വഖഫ് വിഷയത്തിൽ മുസ്ലിം സഹോദരങ്ങളോട് അന്യായം ചെയ്യുന്നത് തടഞ്ഞത് മൂന്ന് ഹിന്ദു ജഡ്ജിമാരാണ്. ആ ഹിന്ദു ജഡ്ജി എന്ന് എടുത്തു പറയുന്നതിന് ഒരു കാരണമുണ്ട്. പലപ്പോഴും നമ്മൾ ജഡ്ജിയുടെ ജാതിയോ മതമോ ഒന്നും പരാമർശിക്കാറില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കണം, ഇവർ മൂന്ന് പേരും ഹിന്ദു ജഡ്ജിമാരാണ്, അല്ലാതെ ദേശവിരുദ്ധരല്ല. നമ്മുടെ എമ്പുരാൻ സിനിമയുടെ പുറകെ എല്ലാവരും ഹിന്ദുക്കളാണെന്ന് പറയുന്നത് പോലെ. ആ മൂന്ന് ജഡ്ജിമാരുടെ പേര് Chief Justice Sanjiv Khanna, Justice K V Viswanathan, Justice Sanjay Kumar. ഇവരാണ് ഈ മൂന്ന് മികച്ച ജഡ്ജിമാരാണ് ഈ മുസ്ലിം സമൂഹത്തോട് അന്യായം നേരിടുന്നത് തടയാൻ തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ഒരുപക്ഷെ ഏറ്റവും അവസാനത്തെ പ്രമുഖമായ കേസായിരിക്കും. അദ്ദേഹം മെയ് പകുതിയോടുകൂടി റിട്ടയർ ചെയ്യുകയാണ്. അപ്പം മെയ് അഞ്ചിനാണ് വീണ്ടും കേസ് വരുന്നത്. അതിശക്തമായ രീതിയിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഓരോ ഇന്ത്യക്കാരനും ജനാധിപത്യ വിശ്വാസിക്കും മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്നവനും ഈ രാജ്യം പോസിറ്റീവായി നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവന് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളിലൊന്നാണ്. അതായത് സാധാരണ ലോകസഭയും രാജ്യസഭയും പാസാക്കിയൊരു നിയമം പിന്നീട് കോടതികൾ തടയുന്നത് വളരെ റെയറാണ്. സുപ്രീം കോടതിയുടെ വാക്കാലുള്ള പരാമർശം ഉണ്ടായി. അതായത് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി തുഷാർ മേത്ത അടക്കം ശക്തമായി വാദിച്ചപ്പോൾ ഇത് അനതിസാധാരണമായ അല്ലെങ്കിൽ വളരെ റെയറായ ഒരു കാര്യമാണെന്ന് സുപ്രീം കോടതി പറയുകയും പല കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളിലും സുപ്രീം കോടതി താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത ഒരാഴ്ചയിലേക്ക് ഈ മെയ് അഞ്ച് കേന്ദ്ര സർക്കാരിന് കൂടുതൽ സമയം വേണമെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ സ്റ്റേയിലേക്ക് പോവുകയായിരുന്നു. അവർ ഈ നിയമത്തിന്റെ ചില ഭാഗങ്ങൾ സ്റ്റേ ചെയ്യും, ചില ഭാഗങ്ങൾ അതേപോലെ നിലനിൽക്കും, ചില ഭാഗങ്ങൾ സ്റ്റേ ചെയ്യുമെന്ന ബാലൻസ്ഡ് അപ്രോച്ച് എടുക്കാൻ വന്നപ്പോൾ വീണ്ടും വീണ്ടും കേന്ദ്ര സർക്കാരിന് അത് നമ്മുടെ അരുൺകുമാറിന്റെ ഒക്കെ ഭാഷയിൽ മുഖമടിച്ചുള്ളൊരു അടിയാകും എന്നുള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും കോടതിക്ക് മുമ്പിൽ താണുകയാണ് അപേക്ഷിച്ചാണ് ഒരാഴ്ച കൂടി സമയം മേടിക്കുന്നത്. ഇത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ കാലയളവിൽ, അതായത് ഇൻ ഇഫക്റ്റ് സ്റ്റേ അല്ല, ഒരുതരം ഫ്രീസ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അമുസ്ലിങ്ങളെ ഒരു കാരണവശാലും സെൻട്രൽ വഖഫ് കൗൺസിലേക്കോ സ്റ്റേറ്റ് വഖഫ് ബോർഡിലേക്കോ ഈ കാലയളവിൽ നിയമിക്കരുത്. ഇതിന്റെ കാരണം ആറോ ഏഴോ സംസ്ഥാനങ്ങൾ പ്രധാന മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ്, അല്ല വേറെ വലിയ ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല. മുസ്ലിം സമൂഹത്തെ ദ്രോഹിക്കാനും പ്രൊവോക്ക് ചെയ്യാനും ഇറിറ്റേറ്റ് ചെയ്യാനും ചൊറിയാനും വേണ്ടിയാണ് ഈ സംസ്ഥാനങ്ങളെല്ലാം കൂടെ സുപ്രീം കോടതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അവരടക്കം ആരും ഇത് നിയമിക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് വഖഫ് വഖഫ് ബൈ യൂസർ അടക്കമുള്ള കാര്യങ്ങൾ, അത് നോട്ടിഫിക്കേഷൻ ആണെങ്കിലും രജിസ്ട്രേഷൻ ആണെങ്കിലും അടുത്ത ഹിയറിംഗ് വരെ ഡീനോട്ടിഫൈ ചെയ്യപ്പെടില്ല എന്ന് ശക്തമായി പറഞ്ഞിട്ടുണ്ട്. തുഷാർ മേത്തയാണ് മോദി സർക്കാരിന് വേണ്ടി ഹാജരായത്. അദ്ദേഹം സോളിസിറ്റർ ജനറൽ ആണ്. അദ്ദേഹം ഏഴ് ദിവസമാണ് ചോദിച്ചത്. ആ ദിവസത്തിനുള്ളിൽ ഈ കാര്യങ്ങളൊന്നും അദ്ദേഹം അപ്ലൈഡ് ആവില്ല എന്ന വാക്കാൽ സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ചെയ്യാൻ കഴിയില്ല. ഈ ബെഞ്ച് സഞ്ജീവ് ഖന്നയും സഞ്ജയ് കുമാറും ജസ്റ്റിസ് കെ വി വിശ്വനാഥനും മെയ് അഞ്ച് രണ്ടു മണിക്ക് ലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കോടതി പല കാര്യങ്ങളും ഇതിൽ കൺസേൺ, ആശങ്കകൾ കോടതി രേഖപ്പെടുത്തി. ആ കോടതി രേഖപ്പെടുത്തിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അവിടെയാണ് ഇതൊരു ബാലൻസ്ഡായി നമുക്ക് കാണാൻ കഴിയണം. എന്നിട്ട് തുഷാർ മേത്ര കേന്ദ്ര സർക്കാരിന് വേണ്ടി your lordships അല്ലെങ്കിൽ ജഡ്ജിമാർ വളരെ ഹാർഷും സീരിയസ് സ്റ്റെപ്പുമാണ് ഇത് സ്റ്റേ ചെയ്യുമെന്ന് പറയുന്നതിലൂടെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സി ജെ ഐ വളരെ തുറന്ന കോടതിയിൽ ഓപ്പണായി പറഞ്ഞു. അവിടെയൊക്കെയാണ് ഈ ജഡ്ജിയുടെ നന്മ പറയേണ്ടത്. ഈ സി ജെ ഐ ഖന്നയ്ക്ക് താൻ റിട്ടയർ ചെയ്തതിന് ശേഷം പുതിയ ഏതെങ്കിലും പോസ്റ്റ് വേണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ശക്തമായിട്ട് കേന്ദ്ര സർക്കാരിനോട് പറയില്ല. പക്ഷേ നന്മയുള്ള, നീതിയുള്ള, നീതിമാനായ സി ജെ ഐ ഖന്ന പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ സിറ്റുവേഷനിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ നിയമത്തിൽ ഓക്കെയാണ്, ചില കാര്യങ്ങൾ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഉദാഹരണം അഞ്ച് വർഷം പ്രാക്ടീസ് ഓഫ് ഇസ്ലാം, അതൊന്നും ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നില്ല. ഒരു തമ്പ് റൂളുമുണ്ട്, അതായത് കോടതികൾ സാധാരണഗതിയിൽ സർക്കാർ പാസ്സാക്കുന്ന നിയമങ്ങൾ സ്റ്റേ ചെയ്യാറില്ല. പക്ഷേ ഇതേപോലെ തന്നെ ഒരു തമ്പ് റൂൾ തന്നെയാണ് ഇത്. കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ നിങ്ങൾ ഇത് മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ വളരെ കോടതി ഒരു ഇന്ററിം ഓർഡറിലേക്ക് തന്നെ മൂന്ന് വിഷയങ്ങളിലേക്ക് പോവുകയുണ്ടായി. എന്തായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് ഭാഗത്തുനിന്ന് കപിൽ സിബൽ അടക്കമുള്ള ആൾക്കാരാണ് മുസ്ലിം സമൂഹത്തിന് വേണ്ടി അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം, ബഹുസ്വരത നിലനിൽക്കണം തുടങ്ങിയ ആ നിലപാടുകൾ മുമ്പോട്ട് ഉന്നയിച്ചത്. അപ്പോൾ കോടതി വളരെ ശരിയായിട്ട് പറഞ്ഞത് അമ്പലങ്ങളുടെ കാര്യത്തിലും ബാധകമാണ്, ക്രിസ്ത്യൻ പള്ളികളുടെ കാര്യത്തിലും ബാധകമാണ്. മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ ആയിരം വർഷം മുമ്പുള്ള അമ്പലത്തിന്റെയോ പള്ളിയുടെയോ മോസ്കിന്റെയോ ചർച്ചിന്റെയോ ഒക്കെ ഈ രേഖ കൊണ്ടുവരാൻ പറഞ്ഞാൽ എവിടെ നിന്ന് കൊണ്ടുവരാനാണ്? അപ്പോൾ നൂറ്റാണ്ടുകളായി യൂസ് ചെയ്ത് വരുന്ന കാര്യത്തെയൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും അത് എന്താ പറയണേ, മാറരുത്. എന്തായാലും വളരെ എന്നിട്ട് വളരെ ശക്തമായിട്ട് സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ ഹിന്ദു റിലീജിയസ് ബോഡീസിൽ അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളെ ബോർഡും കൗൺസിലും ആക്കാവോ? Please say that very openly. അങ്ങനെ മടിക്കാതെ നിങ്ങൾ തുറന്നു പറയൂ. ഒരു കാരണവശാലും നമ്മുടെ സോളിസിറ്റർ ജനറൽക്ക് അത് പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ പല ചോദ്യങ്ങൾക്ക് മുമ്പിൽ മുട്ടിടിച്ചും മിണ്ടാട്ടം മുട്ടിയും ആണ് കേന്ദ്ര സർക്കാർ നിന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇത് കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടിയുള്ളൊരു കാര്യമാണ്. ഇത് കൊണ്ടുവരുന്നത് വേറെ ഒരു വലിയ ഉദ്ദേശമൊന്നുമല്ല, വഖഫിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിക്കാനൊന്നുമല്ല. അടിസ്ഥാനപരമായി മുസ്ലിങ്ങളെ ചൊറിയണം. മുസ്ലിങ്ങളപ്പോൾ എന്തെങ്കിലും ഒരു രീതിയിൽ ഓവർ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യും, റിയാക്ഷൻ ചിലപ്പോൾ ഓവറായി പോകും, അല്ലെങ്കിൽ ഇനി റിയാക്ട് ചെയ്താൽ തന്നെ അത് ഓവർ റിയാക്ഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹം നമ്മളെ ഇല്ലാതാക്കാൻ വരുന്നു എന്ന് കള്ളം പറയണം. അതിലൂടെ ഒരു ഹിന്ദു ഐക്യം ഉണ്ടാകണം. ഇങ്ങനെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതിലൊരു നന്മയില്ല, ദൈവദ്രോഹമാണ് എന്ന് തിരിച്ചറിയണം. പകരം അമ്പലമാകട്ടെ, ക്രിസ്ത്യൻ പള്ളിയാകട്ടെ, മുസ്ലിം പള്ളിയാകട്ടെ, ദേവസ്വമാകട്ടെ, വഖഫാകട്ടെ, ക്രിസ്ത്യൻ സ്വത്തുക്കളാകട്ടെ, ഇവയെല്ലാം സംരക്ഷിക്കപ്പെടണം. നമ്മൾ വിശ്വാസികൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് നൂറ്റാണ്ടുകളിലൂടെ കൊടുത്ത് നന്മ ചെയ്യുന്ന സ്വത്താണ്. അതിലൊന്നോ രണ്ടോ തർക്കങ്ങൾ കാണാം. അപ്പൊ സെക്ഷൻ ഫോർട്ടി അടക്കമുള്ള കാര്യങ്ങൾ ഓവർ എക്സ്പാൻസീവ് ആണെന്നുള്ള വിമർശനം പറയുകയാണെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സമ്മതിക്കാം. അല്ലെങ്കിൽ ആ ആ നിയമത്തിൽ ചില ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സംസാരിച്ച് സംവാദത്തിലൂടെ സമന്വയത്തിലൂടെ കണ്ടെത്താം. പക്ഷേ അടിസ്ഥാനപരമായി മുസ്ലിങ്ങളെ ചൊറിയുക, ദ്രോഹിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു നിയമം കൊണ്ടുവരരുത്. അത് ദൈവത്തിന്റെ കോടതിയിൽ, നമ്മുടെ മനുഷ്യരുടെ കോടതിയിൽ മാത്രമല്ല ദൈവത്തിന്റെ കോടതിയിലും നിലനിൽക്കില്ല എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. ജയ് ഹിന്ദ്.